വല്ലാത്തൊരു കഥ. വെച്ചാ വെച്ചോടുത്ത് കാണൂല. പോലെ പോലെ പോരാ.
മുപ്പത്തിരണ്ട് ഇഞ്ച് ടി വിക്കൊക്കെ നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യ വരുന്നുള്ളൂ.
മോട്ടെ, എവിടെ എന്റെ ഫോണ്?
ഇങ്ങളെ ഫോൺ എങ്ങനെ ഇന്ത്യക്ക് ഉണ്ടാവുക?
പിന്നെ ഇത് കുഞ്ഞാ പോരാ, എന്റെ ഫോൺ എടുക്കാൻ പോണു. പത്ത് മണിയാകുമ്പോ ലേലത്തിന് പോകാനാണ്. അതിന്റെ മുന്നേ ആ ഫോൺ എവിടെ വെച്ചാ തപ്പി പിടിച്ചെടുത്തോളി.
എനിക്കറിയില്ലാന്ന് പറഞ്ഞാ അറിയില്ല, അതന്നെ.
കൊമ്പങ്ങാട് കോയ.
അല്ല, രണ്ട് കോയെ.
പടച്ച റബ്ബേ.
ആരാ, അബൂബക്കറോ? ആ.
ഏ, ആരാ?
കുഞ്ഞപ്പാട് പോയിക്കാ, അവിടെ പോ. ആ ലേലം വിളി നിർത്തി ഉറപ്പിച്ചാണ്ട് പോന്ന്. പതിനാറ് ലക്ഷം ഉറുപ്പ്യ.
പടച്ച റബ്ബേ, പതിനാറ് ലക്ഷം ഉറുപ്പ്യ.
അത് കുറക്കണ്ട. കൊമ്പക്കാട് കോയ.
ഏ, കടിക്കാൻ ഫോൺ എടുക്കാം. ഇല്ലട്ടോ, അമ്പാൽ അമ്പാൽ മായിച്ചാളി മായിച്ചാളി. ഹലോ.
കട്ടാക്കി.
ഹലോ.
കട്ടാക്കി.
കൊമ്പങ്കാട് കോയ, ഹലോ.
ആ, കട്ടാക്കി.
എത്ര റുപ്യൊക്കെ ഞാൻ ഉറപ്പിച്ചേ?
പറ്റ കുറവുളപ്പിച്ച പതിനാറ് ലക്ഷം ഉറുപ്പിക്കേ.
എട്ട് ലക്ഷം റുപ്യന്റെ സാധനം പതിനാറ് ലക്ഷം റുപ്യക്കോ?
അപ്പൊ അത്രയുള്ളീ.
എല്ലാം ആഹാ, പതിനാറ് ലക്ഷം റുപ്യൊക്കെ ഉറപ്പിച്ചോനി.
ഓൾട്ടെ ലേലം വിളി കഴിഞ്ഞു.
ഒന്റെ കുപ്പായിട്ട് മെയിനാച്ചി അത്.
ആടെ സ്മാർട്ട് ഫോണിനൊക്കെ എണ്ണായിരത്തി എണ്ണൂറ്റി എൺപത്തെട്ട് റുപ്യ ഉള്ളൂന്നേ.
ഇവിടെ എനിക്ക് എണ്ണാൻ പറ്റാത്ത അടിട്ടിയാർന്നേ.
അങ്ങനെ തന്നെ വേണം. എന്നോട് ആരാ ഇപ്പൊ ചെയ്യാൻ പറഞ്ഞേ? അല്ലടാ, ഇതല്ല എനിക്ക് ഹെഡ്സെറ്റ് ആണെന്ന് അറിയുന്നത്.
ആ ചെവി മക്കളെ വയറില്ലാത്തേ.
അങ്ങനെയാണെങ്കിൽ സെപ്റ്റംബർ മുപ്പതാം തീയതി വരെ മൈജിയിൽ പുടുത്തം വിട്ട ഓഫർ എല്ലാത്തിനും ഉണ്ട്. എനിക്ക് വേണമെങ്കിൽ ഇപ്പൊ പോരെ.
മോൾട്ടെ, ഇവിടെ നിന്നോ, പച്ചി പോയിക്കോളാം.
മലപ്പുറം, പാലക്കാട് ജില്ലയിലുള്ള എല്ലാ മൈജി ഷോറൂമുകളിലും
സെപ്റ്റംബർ മുപ്പതാം തീയതി വരെ നോൺ സ്റ്റോപ്പ് ഓഫറുകൾ നടക്കുന്നുണ്ട് കേട്ടോ.
അപ്പൊ അന്നേ ദിവസം കൊടുക്കുന്ന ഓഫർ എന്താന്നുള്ളത് കാണിച്ചു തരാം, വരി. മുപ്പത്തിരണ്ട് inch L E D T V ഒക്കെ വെറും നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് റുപ്യ കേട്ടോ.
വാഷിംഗ് മെഷീനൊക്കെ വെറും നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് റുപ്യക്ക്.
സിംഗിൾ ഡോർ ഫ്രിഡ്ജ് ഒക്കെ വെറും ഏഴായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഏഴ് റുപ്യക്ക്.
ഐഫോൺ ഫിഫ്റ്റിക്ക് വെറും അറുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് റുപ്യ മാത്രം.
ബ്ലൂടൂത്ത് സ്പീക്കറൊക്കെ വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യ മുതൽ.
ഫ്രൈ പാനൊക്കെ വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യ മുതൽ.
കുറച്ച് പൈസ ആയിട്ട് പോയിക്കാണ് കൂടുതൽ സാധനം പോരാ.